അതീവ ഗുരുതരമായ ഒരു സാഹചര്യം വീണ്ടും ഇപ്പോൾ അതിർത്തി മേഖലയിലും മറ്റു പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതിനപ്പുറത്തേക്കുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന്, അതായത് കഴിഞ്ഞ 2 ദിവസങ്ങളായി അതിശക്തമായി നമ്മൾ തിരിച്ചടിച്ചതാണ്. പാകിസ്ഥാൻ അതിൽ ഞെട്ടുകയും ഒക്കെ ചെയ്തു. പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദത്തിലേക്കൊക്കെ പോയതാണ്. പക്ഷേ ഇന്നലെ രാത്രി പാകിസ്ഥാൻ നടത്തിയത് വീണ്ടും നീചമായ നീക്കം തന്നെയാണ്. പ്രത്യേകിച്ച് സ്വന്തം സൈന്യത്തെ ഉപയോഗിച്ച് ജനവാസ മേഖലകൾ ആക്രമിക്കേണ്ട ഒരു ഗതികേടിലേക്ക് പാകിസ്ഥാൻ എത്തി എന്നുള്ളത് നമ്മൾ ഇന്നലെ രാത്രി ഏറെ വൈകിയും ഇന്ന് പുലർച്ചെയൊക്കെ കണ്ടതാണ്. 26 ഇടങ്ങളിലാണ് ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ വരെ പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത് പഞ്ചാബ് മേഖലയാണ്. പ്രത്യേകിച്ച് പഞ്ചാബിന്റെ സൈനിക മേഖലയുണ്ട്, ഒപ്പം തന്നെ ജനവാസ മേഖലയിലാണ്. സാധാരണ ജനങ്ങൾ താമസിക്കുന്ന വീടുകളും മറ്റുമാണ് പാകിസ്ഥാന്റെ ഡ്രോണും ഷെല്ലും എല്ലാം തന്നെ വന്ന് പതിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ജമ്മുവിൽ സമാനമായ രീതിയിൽ ഒരു വീടിന്റെ മുകളിലത്തെ നില പൂർണ്ണമായും തകരുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ആദ്യഘട്ടത്തിൽ അത് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ അത് ഷെല്ല് പതിച്ചതാണെന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. സ്വാഭാവികമായും അവിടെ സുരക്ഷാ സേന പൂർണ്ണമായും അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് പാകിസ്ഥാൻ ഇങ്ങനെ ലക്ഷ്യമിടുന്നത് ഈ ജനവാസ മേഖലയാണ്. കൂടുതൽ അസ്വസ്ഥത പടർത്തുക മാത്രമാണ് പാകിസ്ഥാൻ ഈ ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. അതേസമയം തന്നെ പാകിസ്ഥാന്റെ 3 എയർബേസുകൾ ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന വാദം പാകിസ്ഥാൻ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. റാവൽപിണ്ടിയോ അതുപോലെ തന്നെ മുർദ, റഫീഖ് ഈ 3 സ്ഥലങ്ങളെ സംബന്ധിച്ചാണ് പ്രധാനമായും പാകിസ്ഥാൻ ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ മിലിറ്ററി സ്പോക്സ് പേഴ്സൺ തന്നെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തുവിടുകയും ചെയ്യുന്നത്. സ്വപ്ന.